ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകസുന്ദരിപ്പട്ടം നേടിയ ശേഷമാണ് ഐശ്വര്യ സിനിമയിലേക്ക് എത്തുന്നത്. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഇരുവർ എന്ന തമിഴ് സിനിമയിലൂടെയായിരുന്നു താരത്തിന്റെ വെള്ളിത്തിരയിലേക്കുള്ള അരങ്ങേറ്റം. ശേഷം ഐശ്വര്യ ബോളിവുഡിലേക്ക് ചുവടുവെക്കുകയായിരുന്നു. അധികം വൈകാതെ തന്നെ ഇന്ത്യൻ സിനിമയിലെ നമ്പർ വൺ നായികയായി മാറാൻ ഐശ്വര്യയ്ക്ക് സാധിച്ചു. ജീൻസ്, കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ, ഗുരു തുടങ്ങിയ തമിഴിൽ ശ്രദ്ധേയമായ ചിത്രങ്ങളിലും ഐശ്വര്യ അഭിനയിച്ചു. ബോളിവുഡിൽ തിരക്കായതോടെ താരം തമിഴിൽ നിന്നും വിട്ടുനിന്നു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പത്തിൽ രാവണൻ, എന്തിരൻ എന്നീ സിനിമകളിലൂടെ താരം വീണ്ടും തമിഴിൽ തിരിച്ചെത്തി. വീണ്ടും തമിഴിൽ നിന്നും ഇടവേളയെടുത്ത ഐശ്വര്യ തിരികെ വന്നത് പൊന്നിയിൻ സെൽവനിലൂടെയായിരുന്നു. ഏകദേശം പന്ത്രണ്ട് വർഷത്തിന് ശേഷമുള്ള ഐശ്വര്യയുടെ മടങ്ങിവരവ് കയ്യടി നേടിക്കൊണ്ടായിരുന്നു. മികച്ച സ്വീകാര്യതയാണ് ചിത്രത്തിലെ ഐശ്വര്യയുടെ നന്ദിനി എന്ന കഥാപാത്രത്തിന് ലഭിച്ചത്. പൊതുവെ വിവാദങ്ങളിലൊന്നും അധികം ചെന്നുപെടാത്ത താരമാണ് ഐശ്വര്യ റായ്. എന്നാൽ ഒരിക്കൽ ഒരു പ്രമുഖ തമിഴ് നടനെ ഐശ്വര്യ കരണത്തടിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നടൻ മോശമായി സ്പർശിച്ചപ്പോൾ ഐശ്വര്യ നടന്റെ കരണത്തടിച്ചു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഈ നടൻ ആരാണെന്ന് വ്യക്തമല്ല. സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ഈ നടൻ അബ്ബാസ് ആണെന്നാണ്. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. സിനിമയിലെ ഒരു ഗാനരംഗത്തിനിടെ അബ്ബാസ് ഐശ്വര്യയോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗാനരംഗം ചിത്രീകരിക്കുന്നതിനിടെ അബ്ബാസ് ഐശ്വര്യ അനാവശ്യമായി സ്പർശിക്കുകയും മറ്റും ചെയ്തു. ഐശ്വര്യ ആദ്യം അതെല്ലാം ക്ഷമിച്ചെങ്കിലും ചില സമയങ്ങളിൽ അബ്ബാസ് ക്ഷമ നശിപ്പിക്കും വിധം പെരുമാറി. അതോടെ ക്ഷുഭിതയായ ഐശ്വര്യ അബ്ബാസിന്റെ കരണത്തടിച്ചു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതോടെ നാണം കെട്ട നടൻ ദേഷ്യത്തോടെ കാരവാനിൽ കയറി ഇരിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പിന്നീട് സംവിധായകൻ ഇടപെട്ട അബ്ബാസിനെ കൊണ്ട് ഐശ്വര്യയോട് മാപ്പ് പറയിപ്പിച്ചു. അതിനുശേഷമാണ് സിനിമയുടെ ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വ്യക്തമല്ല. ഐശ്വര്യയും ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് മുൻപ് സംസാരിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ചിത്രത്തിൽ ഐശ്വര്യയ്ക്ക് അബ്ബാസുമായി ചില റൊമാൻറ്റിക് രംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് അബ്ബാസിന്റെ പേര് ചർച്ചയാകാൻ കാരണം എന്നാണ് മറ്റു ചിലർ വിലയിരുത്തുന്നത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.